ചേമ്പും വാഴക്കയും കൊണ്ട് ഇന്ന് നമുക്ക് ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. ഇതിനൊപ്പം കടലയും കൂടി ചേർക്കും. ഇത് രണ്ടും ഇനി തൊലിയെടുത്ത് നമുക്ക് കഷ്ണങ്ങളായി മുറിച്ച് വയ്ക്കാം. വാഴയ്ക്കയ്ക്ക് തൊലി കുറച്ച് ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കഷ്ണങ്ങൾ ഈ വലുപ്പത്തിൽ അരിഞ്ഞു വയ്ക്കുക. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം വേവിച്ചെടുക്കാം. ഇനി ഇതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഒരു 5 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ നല്ല മുളക്, 1 ടീസ്പൂൺ മുളക് പൊടി. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഇനി ഇതിനെ നല്ലവണ്ണം അരയ്ക്കേണ്ട, അവിയലൊക്കെ പാകത്തിന് അരച്ചെടുക്കാം. ഈ പാകത്തിന് കൂട്ട് അരച്ച് വയ്ക്കുക. ഇതിനെ വെന്ത കഷ്ണങ്ങളിൽ ചേർക്കാം. ഒരു അര ഗ്ലാസ് കടല വെള്ളത്തിൽ കുതിർത്ത് വേവിച്ച് വച്ചിട്ടുണ്ട്. ഇതിനെയും കൂടി ആ കഷ്ണങ്ങളിൽ ചേർക്കണം. കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊപ്പം വേവിച്ച കടല ചേർക്കാം. ഇതിൻ്റെ കൂടെ അരപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് അരപ്പ് കുറച്ച് ചൂടാകുന്നത് വരെ തിളപ്പിക്കാം. ഇപ്പോൾ അരച്ച കൂട്ടും കടലയും ചേർത്ത് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കടുക് വറുത്തിടാം. അതിനായി ഒരു പാനിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, ഉഴുന്നുപരിപ്പ്, മുളക് ഇവ വറുത്തിടുക. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇനി തേങ്ങയും കൂടി ചേർത്ത് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് മതിയായി. ഇനി ഇതിനെ നമുക്ക് കഷ്ണങ്ങൾ കറിയോടൊപ്പം ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിപ്പോൾ ഞാൻ കട്ടിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അല്ലെങ്കിൽ ലൂസായിട്ടും ഇത് എരിശ്ശേരി ഉണ്ടാക്കാവുന്നതാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. എരിശ്ശേരി ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഒപ്പം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.